എല്ലാം നോക്കിയത് തന്നെ, ഇപ്പോഴും നോക്കിയത് ഈ ആശുപത്രിയിലെ കേസുകളെല്ലാം നോക്കിയത് അവൾ തന്നെ. അവിടെ സാമർഥ്യമായി ഇത് മുന്നോട്ട് പോയത്. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. കിടന്ന കെട്ടിടമെല്ലാം ഇടിച്ച് ഇടിഞ്ഞു പോയി അമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞു. വന്നപ്പം ഇവിടെ വന്നപ്പം ബഹളമായി, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, പോലീസായി, ബ്ലോക്കായി. പിന്നെ ഞാൻ ഈ പറഞ്ഞ എങ്ങനെയെങ്കിലും ഞാൻ ആ വാർഡിൽ ചെന്നപ്പം കാണാം വാർഡെല്ലാം താറുമാറായി കിടക്കുക. അവിടെ കിടന്ന രോഗികൾ കംപ്ലീറ്റ് അവർ മാറ്റി. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൊച്ചിനെയും കാണാനില്ല. ഞാൻ കിടന്ന് കരയുക, കൊച്ചിനെ കാണാനില്ല, എൻ്റെ ഭാര്യയും കാണാനില്ല. രണ്ട് മണിക്കൂർ പിന്നിട്ട് സ്ലാബ് ജെ സി ബി വന്ന് സ്ലാബ് മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിലായിരുന്നു. ഈ കൂട്ടത്തിൽ ഓടിയ കൂട്ടത്തിൽ മിസ്സിങ് ആണെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഞാനും വിചാരിച്ച് അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി സംഗതി. അവിടെ ഓരോരുത്തർ ചെറിയ വർത്തമാനത്തിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. അങ്ങനെ കേട്ടപ്പോൾ എനിക്കറിയാം സംഗതി പോയെന്ന്.
ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതൻ ചേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ഭാര്യയായിരുന്നു.
ആന്നാന്ന് ആന്നാന്ന് മൊത്തം നോക്കിയത് അവളാണ്. എല്ലാം നോക്കിയത് തന്നെ, ഇപ്പോഴും നോക്കിയത് ഈ ആശുപത്രിയിലെ കേസുകളെല്ലാം നോക്കിയത് അവൾ തന്നെ. അവിടെ സാമർഥ്യമായി ഇത് മുന്നോട്ട് പോയത്. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി.
പിന്നെ അസുഖമൊക്കെയാണോ?
എനിക്ക് എന്നും അസുഖമുണ്ട്, എന്നും കൈയൊക്കെ ചൊറിയുന്ന പിന്നെ അങ്ങനെയൊക്കെയുള്ളു. എന്നും പണിയൊന്നുമില്ല, വല്ലപ്പോഴും ഒരു പണി, അലർജി രോഗമാണ്.
അലർജിയാണോ?
അത് കുറേ നാളായി, മൂന്നാലഞ്ച് വർഷമായി മരുന്നൊക്കെ കഴിച്ചൊരു പരിവായിരിക്കുക. അപ്പം പണിയൊന്നുമില്ല. കടം ഇപ്പം നമ്മളെല്ലാം കൂടെ കൂട്ടിയെടുക്കാൻ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരും. നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം ഈ ബാക്കിയുള്ള പൈസ പിള്ളേരുടെ കാര്യത്തിൽ അങ്ങോട്ട് ഇടുക, ഏതാ അവരുടെ പഠിത്തത്തിനും കാര്യം. അപ്പം ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്കിതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വിഷമത്തിൽ നിൽക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഈ മരണോടെ വന്നപ്പം നമ്മൾ ആകപ്പാടെ തകർന്നു പോയി. മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ജൂലൈ ഒന്ന് തൊട്ട് അവിടെ അഡ്മിറ്റായിരുന്നു. അപ്പം ഞാൻ പുറത്തും അവരും അകത്തും. അവിടെ വനിതാ വാർഡാണ്, അവന് കയറാൻ പറ്റത്തില്ല. ഞാൻ പുറത്ത് നിന്നുള്ള അവർക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇടിഞ്ഞ് വീണെന്ന് പറഞ്ഞ് ഇടിഞ്ഞ് വീണെന്ന് പറഞ്ഞ് കൊച്ചു വിളിക്കുകയായിരുന്നു എന്നെ. ഞാനന്നേരം ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ബാങ്കിൽ നിൽക്കുക, ബ്ലഡ് ബാങ്കിൽ നിൽക്കുകയായിരുന്നു. അവിടുന്ന് ഈ വിളിച്ച് പറഞ്ഞു, അപ്പോൾ അതേ നമ്മുടെ കിടന്ന കെട്ടിടമെല്ലാം ഇടിച്ച് ഇടിഞ്ഞു പോയി അമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞു. ഇപ്പം ഞാനതൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഓടി വരുമായിരുന്നു. വന്നപ്പം ഇവിടെ വന്നപ്പം ബഹളമായി, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, പോലീസായി, ബ്ലോക്കായി. പിന്നെ ഞാൻ ഈ പറഞ്ഞ എങ്ങനെയെങ്കിലും ഞാൻ ആ വാർഡിൽ ചെന്നപ്പം കാണാം വാർഡെല്ലാം താറുമാറായി കിടക്കുക. അവിടെ കിടന്ന രോഗികൾ കംപ്ലീറ്റ് അവർ മാറ്റി. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൊച്ചിനെയും കാണാനില്ല. ഞാൻ കിടന്ന് കരയുക, കൊച്ചിനെ കാണാനില്ല, എൻ്റെ ഭാര്യയും കാണാനില്ല. അവിടുന്ന് തിരക്കി വന്നപ്പോൾ ആരാണ്ട് ഈ കൊച്ചിനെ കൊണ്ടുവന്ന് അവിടെ ഒരു ബെഡേ കിടത്തി. അപ്പോൾ അവിടെ പോയി കണ്ടപ്പം പറഞ്ഞ അമ്മയെ കാണുന്നില്ല, അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കരച്ചില്ല. പിന്നെ ഞാൻ അതിനിപ്പോൾ എൻ്റെ അടുത്ത് പോലീസുകാർ പറഞ്ഞ് നിങ്ങളൊരു കാര്യം I C പോയി നോക്കുക. ഞാൻ പിന്നെ I C പോയി. I C പോയപ്പോൾ അവിടെ വന്നിട്ടില്ല, റെക്കോർഡിലൊന്നുമില്ല.
അപ്പോഴത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ആ സ്ലാബൊക്കെ നോക്കുന്നത്. രണ്ട് മണിക്കൂർ പിന്നിട്ട് സ്ലാബ് ജെ സി ബി വന്ന് സ്ലാബ് മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിലായിരുന്നു എനിക്ക് തോന്നുന്നു.
പോലീസുകാരോട് നമ്മൾ നേരത്തെ പറഞ്ഞു കാണുന്നില്ല.
പിന്നെ കാണുന്നില്ലെന്ന് പറഞ്ഞ് നമ്മൾ മിസ്സിങ് ആണെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു അവർ. ഈ കൂട്ടത്തിൽ ഓടിയ കൂട്ടത്തിൽ മിസ്സിങ് ആണെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഞാനും വിചാരിച്ച് അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി സംഗതി. അവിടെ ഓരോരുത്തർ ചെറിയ വർത്തമാനത്തിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. അങ്ങനെ കേട്ടപ്പോൾ എനിക്കറിയാം സംഗതി പോയെന്ന്. പോർഷൻ പുറത്തോട്ട് തള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഏതാ ഈ മെയിൻ വാർഡിൽ നിന്ന് തള്ളി എടുത്തിരിക്കുക. രണ്ട് തൂണിലെങ്ങാണ്ട് പണ്ടെങ്ങാണ്ട് നിർത്തിയിരുന്നതാണ്, അതാ ഇടിഞ്ഞത്. അപ്പോൾ ഇപ്പം അടുത്ത സമയത്താണ് ടൈലൊക്കെ ഒട്ടിച്ച് വൃത്തിയാക്കി അതൊന്ന് എടുത്തത് അവർ. അത് കണ്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടോയ്ലറ്റാണ്. പക്ഷേ അതിൻ്റെ ഈ പിടിച്ച് നിൽക്കുന്ന സംഗതി കുഴപ്പമായിരുന്നു. രണ്ട് ദിവസം നല്ല ശക്തമായ മഴയുമായിരുന്നു.
നാളെ തന്നെ ചികിത്സയ്ക്ക് അഡ്മിറ്റ് ആവാനായിട്ട് പറഞ്ഞു. അപ്പം kottayam ജില്ലാ മെഡിക്കൽ സൂപ്രണ്ടുമായിട്ട് കളക്ടർ സംസാരിച്ചു. കളക്ടർ പറഞ്ഞു നാളെ തന്നെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തോളൂ, ഓപ്പറേഷൻ എത്രയും പെട്ടെന്ന് ചെയ്ത് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞു. അത് പൂർണ്ണമായിട്ടും ഗവൺമെൻറ്റിൻ്റെ കെയർ ഓഫിൽ തന്നെ എല്ലാം ചെയ്തോളാം. അതിനൊരു മെഡിക്കൽ വിങ് എന്തോ രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഡോക്ടർമാരുടെ ഒരു സംഘം തന്നെ നേതൃത്വത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തലയോലപ്പറമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് നമ്മളെ രാവിലെ ഇന്നലെ രണ്ട് ദിവസമായിട്ട് അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഇപ്പം മരണം ഇത് കഴിയുന്നിടം വരെ ഉണ്ടായിരുന്നു. അവർ നമ്മളോട് പറഞ്ഞത് ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ അധികാരത്തിൽ പെടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരാം, വളരെ പോസിറ്റീവായിട്ട് ഗവൺമെൻറ് ഇത് എടുത്ത് ചെയ്തു തരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഈ സർക്കാർ സഹായം തന്നില്ലെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് അവർ എല്ലാ ചെലവും തരാമെന്ന് പറഞ്ഞു.
തരാമെന്നാണ് പറഞ്ഞത്. അവർ തരാമെന്ന് ശക്തമായിട്ട് അവർ തരും. അവർ പറഞ്ഞിരിക്കുന്നത് ഇവർ തന്നിട്ടില്ലേ ഞങ്ങൾ തരുമെന്നാണ് പറഞ്ഞത്. ആ അതവർ മുന്നോട്ട് പോകും.
കുടുംബത്തിന് സഹായം അത്യാവശ്യമാണ്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കടം നിലവിൽ ഈ കുടുംബത്തിനുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം ലോണുകളും മറ്റുമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഗോൾഡ് ലോണുണ്ട്, അതുപോലെ തന്നെ ബാങ്കിൽ ലോണുണ്ട്. കൂടാതെ ഈ വീടിൻ്റെ അവസ്ഥ തന്നെ നമുക്കറിയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച, ലൈഫിലൊന്നും കിട്ടിയ വീടല്ല, പണ്ട് പഞ്ചായത്തിൽ നിന്നും മുപ്പത്തി അയ്യായിരം രൂപ കിട്ടുന്ന ഒരു പദ്ധതി പ്രകാരം കിട്ടിയ വീടാണ്. അത് തേച്ചിട്ടൊന്നുമില്ല. അതിൽ നിന്നും അയ്യായിരം രൂപ തിരിച്ചടച്ചു എന്നും പറയുന്നുണ്ട്. എന്തായാലും അടച്ചുറപ്പുള്ള നല്ലൊരു വീടും ഇവർക്ക് ആവശ്യമാണ്. ഈ കുടുംബത്തിൻ്റെ നെടുന്തൂണാണ് ഈ സർക്കാരിൻ്റെ അനാസ്ഥയിൽ പൊലിഞ്ഞു പോയത്. അതിന് സർക്കാർ കൃത്യമായൊരു പരിഹാരം കാണണം. kottayam നിന്നും ടി അഭിഷേകറിനൊപ്പം R Piyush, Marunadan T V.